എത്ര സ്നേഹം നിറഞ്ഞ ജനാധിപത്യ മതേതര വിശ്വാസികളെ ഇന്ന് മലപ്പുറത്ത് എസ് കെ എസ് എസ്വിൻ്റെ ഒരു പ്രകടനം കണ്ടു ഒരു കൗതുകമായി തോന്നി കാരണം കുറച്ച് കാലങ്ങളായി രണ്ടായിരത്തി പതിനാറ് വരെ കേരളത്തിലെ മുസ്ലിം സമുദായത്തിൻ്റെ അടിപ്പേർ അവകാശപ്പെട്ട പല സംഘടനകളും ഇന്ന് തമ്മു തന്നെ കാണുമ്പോൾ ഉള്ളുകൊണ്ട് നമുക്കൊരു സന്തോഷമുണ്ട് കാരണം എന്തായാലും ഈ സംഘടന പല പേരിലും സി പി എമ്മിലുള്ള മുസ്ലിങ്ങളും ഐ എൻ എല്ലും അതുപോലെ തന്നെ എ പി അബോക്കൂർ മുസ്ലിര അനുയായികളും അതുപോലെ തന്നെ ഈ രാജ്യത്ത് ലീഗല്ലാത്ത ഒരു കൂട്ടരെ പല രീതിക്കും അക്രമിക്കുന്നൊരു നിലപാടായിരുന്നു മുമ്പ് കണ്ടു വന്നിരുന്നു രണ്ടായിരത്തി പതിനാറിൻ്റെ ശേഷം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യം അധികാരത്തിൽ വന്ന് രണ്ടാം പിണറായി സർക്കാർ വന്നതിൻ്റെ ശേഷം ഇവർക്ക് കാഷ്ടകാലം തുടങ്ങിയെന്ന് മാത്രമാണ് മുമ്പ് ചെയ്തിൻ്റെ പാവാണിപ്പോൾ അനുഭവിക്കുന്നത് സ്വന്തം എളാപ്പാനെക്കുറിച്ചും മുസ്ലിം ലീഗിൻ്റെ നേതാക്കളെക്കുറിച്ചും അതേ തറവാട്ടിൽ തന്നെ വെല്ലുവിളികളും ഒരേ സ്റ്റേജിലിരുത്തിക്കൊണ്ട് തന്നെ പോർവിളികളൊക്കെ നമ്മൾ കണ്ടു ഇതൊക്കെയൊക്കെ നമ്മൾ സൂചിപ്പിക്കണം എന്താ വെച്ചാൽ നിങ്ങളൊക്കെ ഒരുപാട് പാവങ്ങളിൽ കൂലിപ്പണി എടുക്കണമെങ്കിൽ കല്യാണം മുടക്കിയിട്ടും പോലെ ജോലി കളഞ്ഞിട്ടും നിങ്ങൾക്കെതിരെ എന്തെങ്കിലും വാക്കുകൾ സംസാരിച്ച ആ പണ്ഡിതന്മാരാണെങ്കിൽ അവരെ പള്ളിയിൽ നിന്ന് ചവിട്ടിപ്പുറത്താക്കലും നിങ്ങളുടെ ഏകാധിപത്യം അഹങ്കാരനും ഇതുവരെ കഴിഞ്ഞു വരും എത്ര മഹാറാലയങ്ങൾ നടത്തിയാലും അന്തം അന്തംപൊട്ടൊരു കൗമ് നിങ്ങളെ പിന്നാലെ സമുദായത്തിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള അഹങ്കാരും ധിക്കാരും ഞങ്ങൾക്ക് അത് ഏകദേശം ഓരോ ജില്ലകളിലും തകർന്ന് തരിപ്പണമായി കൊണ്ട് വരുന്നുണ്ട് നിങ്ങൾ റാലി നടത്തണം നിങ്ങളെ സ്വയരസക്കും ഞങ്ങളെ കൂടെതുകൊണ്ടൊന്നും നാളെ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയാനാണ് നാടിനു ന്യൂനപക്ഷങ്ങളും മുസ്ലിങ്ങളും അനുഭവിക്കുന്ന പ്രയാസത്തിന് ഒരു പരിഹാരം കാണാനല്ല നിങ്ങൾ റാലി നടത്തുന്നത് ഇങ്ങൾക്ക് പാണക്കാട് തങ്ങൾ വിളിച്ചാൽ ഇത്ര പള്ളിയുണ്ട് ഇത്ര ജനങ്ങൾ കടപ്പുറത്ത് വരും അത് കാണിക്കാൻ വേണ്ടിയാണ് അല്ലാതെ ബാബരി മസ്ജി പൊളിച്ചുകൊടുത്ത് രാമക്ഷേത്രം കേട്ടണേന് ഞങ്ങളെതിരാണ് അതിന് ഞങ്ങളെ അനുകൂലമില്ല അതിന് അവസാനത്തെ സാഹസം വരെ മുസ്ലിം ലീഗ് എതിർക്കും അത് രാമക്ഷേത്രത്തിനെതിരല്ല അത് അവിടെ പള്ളി പൊളിച്ച് കയറ്റണ അമ്പലം അതൊരിക്കലും ഒരു ആരാധനാലയത്തിൽ പൊളിച്ചിട്ട് അവിടെ ഒരു ആരാധനാലയം പള്ളി പൊളിച്ചിട്ട് അമ്പലം കയറ്റണേലും അമ്പലം പൊളിച്ച് പള്ളി കയറ്റണേലും മുസ്ലിം ലീഗ് എതിരാണെന്ന് പറയാൻ ചങ്കുറപ്പില്ലാത്ത ആണത്തമില്ലാത്ത ഈ നേതാക്കൾ ഇങ്ങള് രണ്ടാനമ്മക്കുണ്ടായ മക്കളെ പോലെയാണ് ഇന്ന് കേരളത്തിൽ ജീവിക്കുന്നത് നിങ്ങൾക്കിന്ന് ഒരുപാട് പ്രയാസമുണ്ട് കെ എം സാജി പറയാണ് ഞങ്ങളെ ക്ഷണിച്ചാൽ ഞങ്ങൾ പോകും ആരെ രാമക്ഷേത്രം ഉലികാണ്ടത്തിന് ഞങ്ങൾ വിളിച്ചാൽ ഞങ്ങൾ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ പോകണം പോകണം എന്നാണ് അഭിപ്രായം പോകണം പോകേണ്ടതാണ് അതാണെൻ്റെ ആവശ്യം ആരാ പറയണത് കുമ്മനം സാജി നിങ്ങൾ മുസ്ലിം ലീഗിൻ്റെ ആദർശ നിലപാടും ഈ കുറച്ച് കാലത്തിൽ ഭരണമല്ലാത്ത ഏറെ കൊല്ലായപ്പോൾ ബ്രെഡും പാക്കറ്റ് വെള്ളത്തിലിട്ടമാതിരി ആദർശം ഒരുക്കി ഒലിക്കുക നിങ്ങൾ നിങ്ങളൊന്ന് ചിന്തിക്കണം ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി പല ഊറികരു നേതാക്കളും സേർട്ട് സാഹിബ് മുതൽ സി എച്ച് മുതൽ അവിടുന്ന് ഇങ്ങോട്ടുള്ള നേതാക്കളും പൂക്കായി തങ്ങളൊക്കെ ഉള്ള നേതാക്കൾ വരെ സി എച്ചിൻ്റെ ശേഷം മുനീറടക്കം ഇന്ന് സംഘപരിവാർ ആർ എസ് എസിൻ്റെ ചെരുപ്പ് നക്കികളായിട്ട് നിങ്ങൾ മാറുകയാണ് നിങ്ങൾക്ക് ഇടതുപക്ഷ വിരോധം ഇന്നലെ ഞാൻ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒന്ന് രണ്ട് രംഗങ്ങൾ കണ്ടു എന്താ കാണാണ്ടായ കാരണം മനുഷ്യച്ചങ്ങലൊക്കെ ആൾ കുറഞ്ഞു ആരാ പോസ്റ്റ് ചെയ്യണത് ലീഗും കോൺഗ്രസും അടുക്കളും നിങ്ങൾക്കൊക്കെ ഉളുപ്പുണ്ടോ എന്ന് നമ്മൾ ചോദിക്കണേ സംഘപരിവാറും ആർ എസ് എസും ഇന്ന് കേരളത്തിൽ ബി ജെ പിക്ക് എതിരെയുള്ള പോരാട്ടം നടത്തുന്നതിൽ മുൻപന്തിയിലെടുക്കുന്ന സി പി എമ്മിൻ്റെ പരിപാടിക്ക് ആൾ കുറയാന്ന് ഇരട്ട ചങ്ങനായ പിണറായി വിജയൻ നയിക്കുന്ന കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ടും ഇടതുപക്ഷക്കാരെ കൊണ്ടുമല്ലാതെ ഒരു മനുഷ്യചങ്ങല കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ നടത്താൻ അണ്ടിക്കുറപ്പും നട്ടലുള്ള വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി കേരളത്തിലുണ്ടോ ഇല്ല എന്നിട്ട് അതിൽ ബി ജെ പിക്ക് എതിരെ നടത്തുന്നതിനാണ് ഒരു അവിടെ ആൾ കമ്മി ഇവിടെ ആൾ കമ്മി ഞാൻ ആൾ വരുന്നതിന് മുമ്പുള്ള ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇടുന്ന ഈ മൂരിക്കുട്ടി ലീഗാരോട് പറയാനുള്ളത് നിങ്ങൾ സംഘപരിവാറിൻ്റെയും ആർ എസ് എസിൻ്റെയും ചെരുപ്പ് നക്കികളായി മാറുകയാണ് കേരളത്തിൽ ഇന്ന് കേരളത്തിന് തരാനുള്ള പദ്ധതി വീതങ്ങളും ജി എസ് ടിയും അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഉച്ചക്കഞ്ഞിക്കുള്ള ഫണ്ട് തൊഴിലുറപ്പ് പദ്ധതിക്കുള്ള ഫണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസമുള്ള ഫണ്ട് സൗജന്യമായി ചികിത്സ നടത്തലുള്ള ഫണ്ട് കേന്ദ്രം വെട്ടിക്കുറച്ചു കാണ്ട് ഇവിടെ കേരളത്തെ കൊല്ലുമോ അതിനെതിരെ അറുപത് വയസ്സായാലും റെയിൽവേയിലെ ആനുകൂല്യം ൂലങ്ങൾ എടുത്തു കളഞ്ഞിന് ഒരു സമരം നടത്തുമ്പോൾ ആ സമരം ഇരുപത് ലക്ഷം ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കേരളത്തിൽ നടത്തുമ്പോൾ അതിനെതിരെ പോസ്റ്റിടുന്ന ലീഗൻ എന്ത് കേരളക്കാരൻ ഖപരിവാറും ആർ എസ് എസിന് ചെരുപ്പ് നക്കികളായ നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾ നല്ലോണം സൂക്ഷിക്കുക നിങ്ങളും ബി ജെ പിയും തമ്മിൽ ബി ടി ആയിട്ടാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് കേരളത്തിൽ ഈ സംഘപരിവാറിന് ആർ എസ് എസിനും കോയലൂത്ത് നടത്തുന്ന യു ഡി എഫ് നേതൃത്വം നല്ലോണം ആയിരിക്കുക കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നുണ്ട് അതുകൊണ്ടാണ് പല സമ സമസ്തൻ്റെയും പല യൂത്ത് ലീഗിൻ്റെയും പല മുസ്ലിം ലീഗിൻ്റെയും ഒക്കെ ഏത് തരത്തിലും അഞ്ഞൂറോളം ആളുള്ള പ്രകടനം എന്ന മലപ്പുറത്ത് സമസ്തൻ്റെ ഞാൻ കണ്ടത് ആരൊക്കെയാണ് ലീഗിന് ആൾക്കാർക്കെതിരായിട്ട് ആ പ്രകടനം നടത്തുന്നത് ഈ കാലഘട്ടം മുമ്പ് ഇങ്ങനെ സമസ്തയെ പൊളിച്ചതും സമസ്ത മൂന്നാക്കാൻ പോണതും നിങ്ങളുടെ കാര്യതാപത്തിന് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചതുപോലെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന ഈ മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ തന്ത്രത്തിന് മുസ്ലിം സമുദായം തിരിച്ചടി നൽകി തന്നെ ചെയ്യും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു ജയ് നാഷണൽ ലീഗ്